Hi friends, flooring shop പരിചയപ്പെടുത്തുന്ന നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഞാനുള്ളത് സാൻമാർക്കിലാണ് കേട്ടോ. ഈ സാൻമാർക്ക് ഷോപ്പിൻ്റെ ഏഴോ എട്ടാമത്തെ വീഡിയോ ഞാൻ എപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പേർക്ക് ഞാൻ ചെയ്യുന്ന വീഡിയോ പ്രയോജനപ്പെടുന്നുണ്ടെന്ന് അറിഞ്ഞു, അതിൽ വളരെ സന്തോഷം കേട്ടോ. കാരണം ഒരുപാട് പേർക്കാണ് ഇവിടുന്ന് എറണാകുളം, കാസർഗോഡ്, കണ്ണൂർ, ട്രിവാൻഡ്രം, കേരളത്തിലെ മുക്കും മൂലയിലേക്കും എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇവിടുന്ന് ഒരുപാട് പേര് മാർബിളെല്ലാം എടുത്തു കൊണ്ടുപോകുന്നുണ്ട്. അതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പം ഇന്നിവിടെ വെറൈറ്റി ആയിട്ട് ഒരുപാട് വൈറ്റിലും അതുപോലെ തന്നെ കട്നി, വണ്ടർ കട്നി ഒരുപാട് മാർബിൾ വന്നിട്ടുണ്ട്. പുതിയ കളക്ഷൻസ് കേട്ടോ. ഇപ്പം രണ്ട് മൂന്ന് ദിവസം കൊണ്ട് വന്നതാണ്. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ വീടിൻ്റെ ഫ്ലോറിംഗ് വർക്ക് വരുമ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രയോജനപ്പെടും. അപ്പം നമുക്ക് നേരിട്ട് കാര്യങ്ങളൊക്കെ കടന്നാലോ? സുവാദേ തുടങ്ങല്ലേ? ഇങ്ങോട്ട് വാ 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 വാ. എന്താ അത്? എന്താ അത് ലോറി? എന്ത് ലോറി അതൊക്കെ? എത്ര ഇതിനൊക്കെ ടയറ്? രണ്ട് നാല് ആറ് എട്ട് എട്ട് രണ്ട് പതിനാറ് പതിനാറ് രണ്ട് പതിനെട്ട് പതിനെട്ട് ടയറിലെ ലോറിയിലൊക്കെ എന്താ അല്ല എന്താ കൊണ്ടുവന്നത് ഇതിലൊക്കെ?
രാ രാവിലെ തന്നെ ടയറാണാവാ നമ്മൾ മാർബിൾ എല്ലാം എന്തുകൊണ്ടാണ് നമ്മൾ ഡയറക്റ്റ് ഇങ്ങോട്ട് ഇറക്കിക്കുകയാണ്.
ആ, അത് രാജസ്ഥാനിൽ വന്ന മാർബിളാണോ?
രാജസ്ഥാൻ ഡയറക്റ്റ് നമ്മൾ മാർബിൾ ഇറക്കും, നേരിട്ട് നേരിട്ട് ഷിപ്പിലല്ലാതെ നേരിട്ട്.
രാജസ്ഥാൻ നേരിട്ട്, ഷിപ്പിലല്ലാതെ നേരിട്ട്. ആ, അതാണ് അത്ര വലിയ വണ്ടിയിൽ കൊണ്ടുവന്നത്.
അതല്ല, നമ്മൾ ഷിപ്പിലാകുമ്പോൾ നമുക്ക് ലേറ്റ് ആവേണ്ട വിചാരിച്ചാണ് ആളുകൾ നിരന്തരമായിട്ട് കട്നി ചോദിക്കുകയാണ്. നമ്മളെ വീഡിയോ കണ്ടിട്ട് നിരന്തരമായിട്ട് കട്നി ചോദിക്കുകയാണ്.
ആ അതല്ലേ.
ഇതിൻ്റെ ഭാഗമായിട്ട് Full Katni, wonder Katni,
ഇതിലിപ്പോൾ കട്നിയാണോ full? Full Katni, wonder കട്നിയാണില്ലേ?
full wonder Katni.
എത്രയാണിത്? ഇതിപ്പോൾ ഏകദേശം എത്ര സ്ക്വയർ ഫീറ്റ് കൊണ്ടുവന്നിട്ടുണ്ടാവും ഇപ്പോൾ?
ഏകദേശം അത് ഒരു പതിനായിരത്തിന് മുകളിലുണ്ടാവും എന്തായാലും.
മുകളുണ്ടാവില്ലേ?
കുറേ ഇപ്പോൾ അൺലോഡ് ഇറക്കി കഴിഞ്ഞ് രാവിലെ വന്ന വണ്ടിയല്ലേ, അപ്പോൾ ഏകദേശം ഇങ്ങനെ ഇറക്കി കഴിയാറായി.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ വണ്ടർ കട്നിക്ക് ആൾക്കാർ കൂടുതലാണല്ലേ?
കൂടുതലാണ് നിരന്തരമായിട്ട് നമ്മളോട് ചോദിക്കുന്ന കസ്റ്റമർ.
നമ്മൾ തന്നെ ഇപ്പോൾ എത്ര വീഡിയോ ചെയ്തേ വണ്ടർ കട്നി തന്നെ
അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ പറഞ്ഞു ആ പറഞ്ഞതല്ലോ, കാസർഗോഡ്, കണ്ണൂർ, വടകര, തലശ്ശേരി, എറണാകുളം, ട്രിവാൻഡ്രം ഫുള്ള് റയറായിട്ടുള്ള കസ്റ്റമറാണ് നമുക്ക്.
ആണല്ലേ? Okay okay.
ഒരുപാട് ലോട്ടുകൾ പോകുന്നുണ്ട്, സന്തോഷം.
എവിടെ നിന്ന് തുടങ്ങണം നമ്മൾ ആദ്യം?
നമ്മളാദ്യം വൈറ്റ് മുന്ന് തുടങ്ങാം.
വറ്റി തുടങ്ങല്ലേ?
നമ്മൾ നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ നമ്മൾ കൂടുതൽ കാണിച്ചത് നമ്മൾ ഇതായിരുന്നല്ലോ, പിന്നെ വണ്ടർ കട്നി ആയിരുന്നല്ലോ.
ഓക്കെ,
അപ്പോൾ നമ്മൾ വൈറ്റിൻ്റെ കുറച്ച് സാധനങ്ങളുണ്ട്, അപ്പം അതുകൊണ്ട് നമുക്ക് തുടങ്ങാം.
തുടങ്ങല്ലേ? ഓക്കെ.
അപ്പോൾ ആദ്യം നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് സാൻമാർക്കോ മാർബിൾ ആൻഡ് ഗ്രാനൈറ്റിൽ ഒരുപാട് സാധനം നമ്മൾ കൊടുത്തതാണ്. ഇന്നും ഓഫറായിട്ട് വൈറ്റ് മോർസാന നൂറ് രൂപ, സ്ട്രൈറ്റ് ലൈൻ വൈറ്റ് മോർസാന നമ്മളെ വീഡിയോ കണ്ട ആൾ കണ്ടുവരുന്നവർക്ക് നൂറ് രൂപയ്ക്ക്, നൂറ് രൂപയ്ക്ക് നൂറ് രൂപ വൈറ്റ് മോർസാന സ്ട്രൈറ്റ് ലൈൻ നിങ്ങൾക്ക് നോക്കാം.
ഈ ഒരു വൈറ്റ് മോർച്ചാനൊക്കെ നൂറ് രൂപയ്ക്ക് സ്ക്വയർ ഫീറ്റ് നൂറ് രൂപ ഈ ഒരു വൈറ്റ് മോർച്ചാനൊക്കെ. അപ്പം കേട്ടല്ലോ, നമ്മളെ വീഡിയോ കണ്ടുവരുന്നവർക്ക് ഈ ഒരു വൈറ്റ് മോർച്ചാന സ്ക്വയർ ഫീറ്റ് നൂറ് രൂപയ്ക്ക് തരുന്നതാണ്.
കണ്ടുവരുന്നവർക്ക് നൂറ് രൂപ, നൂറ് രൂപയ്ക്ക് നമ്മൾ കൊടുക്കും. ഓക്കെ, ഒരുപാട് ലോട്ടുകളുണ്ട് കേട്ടോ മോർസാനയിൽ, ഒരുപാട്
കൊടുക്കും. ഇനി വൈറ്റ് മോർച്ച ഇഷ്ടം പോലെ, ഇതൊക്കെ അവിടെ ഇഷ്ടം പോലെ വൈറ്റ് മോർച്ചാനുണ്ട്.
ഒരുപാട്.
ഇനിയിപ്പോൾ ഇതും വൈറ്റ് മോർച്ചാനല്ലേ?
ഇതും വൈറ്റ് മോർസാനാണ്. നമുക്കൊരു നൂറ്റി മുപ്പത്തഞ്ച് ആ റേഞ്ചിൽ ചെയ്ത് കൊടുക്കാം.
നൂറ്റി മുപ്പഞ്ചിനല്ലേ?
നൂറ്റി മുപ്പത്തഞ്ച് റേഞ്ചിൽ കേട്ടോ, one thirty five range square feet.
വൺ തേർട്ടി ഫൈവ് ഇല്ലേ square ഫീറ്റിന്? Okay okay.
Okay,
ഇനി ഇനിയിപ്പോൾ അടുത്തത് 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 അടുത്ത് വേഗം കാണിക്ക്, വേഗം കാണിക്ക്, ടൈമില്ല.
പിന്നെ നമ്മുടെ അടുത്ത് വരുന്നത് അരുണ വൈറ്റ് ആണ്.
അരുണ വൈറ്റ്
നല്ല പക്ക അരുണ വൈറ്റ് സ്ട്രൈറ്റ് ലൈൻ ആണ്.
ശരി, ഫില്ലിങ് ക്രാക്കൊന്നും ഇല്ലാത്ത ഒരു സാധനം ഇല്ല.
നല്ല ഒരു സാധനമില്ല, ഒറ്റ ലോട്ട് മൂവായിരത്തിൻ്റെ പ്രീമിയം ലോക്ക് ധൈര്യമായിട്ട് വരാം, എടുക്കാം.
പ്രീമിയം ബ്ലോക്കാണ്.
നമ്മളടുത്ത് ഇത് നൂറ്റി ഇരുപത് റുപ്യ റേഞ്ചിൽ നമ്മൾ ചെയ്ത് കൊടുക്കും, നൂറ്റി ഇരുപത് റേഞ്ചിൽ.
നൂറ്റി ഇരുപതില്ലേ? പിന്നെ ആ ബ്ലോക്കിൻ്റെ ആ കണ്ടീഷൻ നോക്കിയോ ഉണ്ടല്ലേ?
പക്ഷേ കുറഞ്ഞ നമ്മുടെ അടുത്ത് കുറഞ്ഞ അരുണ വൈറ്റും ഉണ്ട്, നൂറ് രൂപേൻ്റെ അരുണ വൈറ്റും ഉണ്ട് ഇവിടെ. അതും വേണമെങ്കിൽ അതും കൊടുക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇതും മോർസാനൻ്റെ കല്ലാണ് കേട്ടോ.
അപ്പം എന്താ എല്ലാത്തിനും കറക്റ്റ് റേറ്റ് അറിയണമെങ്കിലേ നിങ്ങൾ വിളിച്ച് ചോദിക്കാൻ വേണം, വരണം.
കറക്റ്റ് വിളിച്ചത് കറക്റ്റ് ഷോപ്പിൽ ഞാൻ പറഞ്ഞു ക്വാണ്ടിറ്റി ക്വാണ്ടിറ്റി അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമുക്ക് റേറ്റിൽ വേരിയേഷൻ വരും.
വന്ന് നോക്കിയാൽ അറിയാം. ഓക്കെ, ഇതിപ്പോൾ ഒരു എം ആർ പി പറയുന്ന പോലെ നമ്മൾ പറഞ്ഞതേ ഉള്ളൂ.
എം ആർ പി ആണ് നമ്മൾ പറഞ്ഞു പോണത്. പക്ഷെ ആദ്യത്തെ ഓഫർ അത് പക്ക ഓഫറാണ്, അത് പക്ക ഓഫറാണ് നൂറ് രൂപയ്ക്ക് ആരെ കൊണ്ട് കഴിയില്ല.
ആ അത് പക്ക ഓഫറാ, നൂറ് രൂപ. അതിപ്പോ ഇനി കുറച്ച് കൊടുക്കാൻ ആരെ കൊണ്ടും കയ്യില്ല കേട്ടോ, അത് വേറെ കാര്യമോ.
ഓക്കെ, പിന്നെ ഇത് മോർവേഡിൽ പെട്ട ഒരു വൈറ്റാണ്.
മോർവേഡിലല്ലേ?
ആ
മോർവേഡില്ലേ? ആ ഏതൊരു അടിപൊളി ഒന്നൊന്നര മോർവേഡാണുള്ളത്.
അടിപൊളി നല്ല വൈറ്റാണ്. നമ്മൾ കൂടുതലും നമ്മളെ കട്നിയായിരുന്നു കാണിച്ചിരുന്നത് കഴിഞ്ഞ ലോട്ട്. അപ്പം ആളുകൾ വൈറ്റ് ഷെയ്ഡ് ഉണ്ടോ എന്നുള്ളൊരു ഇത് വന്നതുകൊണ്ടാണ് നമ്മൾ കുറച്ച് വൈറ്റ് ആദ്യം കാണിക്കുന്നത്.
ഓക്കെ ഓക്കെ, ഇങ്ങോട്ട് വാ, പോവാ പോവാ പോവാ, വേഗം കാണിക്ക് വേഗം കാണിക്ക്, ടൈം ടൈം.
ഓക്കെ, പിന്നെ വാ കാണിച്ച. പിന്നുള്ളത് ഇതാ ഒരു എൺപത് രൂപ റേഞ്ച് ചെയ്യാൻ പറ്റിയ സാധനങ്ങളാണ് ഇതൊക്കെ കേട്ടോ.
എൺപത് രൂപക്കല്ലേ?
എൺപത് രൂപ റേഞ്ചിൽ ഞാൻ പറഞ്ഞില്ല നമുക്ക് ക്വാണ്ടിറ്റിയാണ്. ഞാൻ പറഞ്ഞു ക്വാണ്ടിറ്റി അനുസരിച്ച് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും റേറ്റിൽ വേരിയേഷൻ വരും. കാരണം നമുക്ക് ഫുള്ളോട്ട് പോവുകയാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ നമ്മൾ എൺപത് ഫുള്ളോട്ട് പോവുകയാണെങ്കിൽ എൺപതിന് താഴത്തേക്ക് ചിലപ്പോൾ ചെയ്ത് കൊടുക്കും.
ഓക്കെ ഓക്കെ, ഇതൊക്കെ അടിപൊളി ബ്ലോക്കാണ് കേട്ടോ അതൊക്കെ. ചേർ ചേർക്കൂലേ? ഓക്കെ ഓക്കെ ഓക്കെ.
ഞാൻ പറഞ്ഞില്ല ക്വാണ്ടിറ്റി അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വേരിയേഷൻ ഉണ്ടാവും കേട്ടോ. പിന്നെ അതാ ഒരു ചെറിയ
അപ്പോൾ എല്ലാത്തിൻ്റെയും കറക്റ്റ് റേറ്റ് നിങ്ങൾക്ക് എത്ര സ്ക്വയർ ഫീറ്റിനാണ് വേണ്ടത് എന്നൊക്കെ അളന്ന് മനസ്സിലാക്കിയിട്ട് വിളിക്കുക, വാട്സപ്പിലൊക്കെ കോൺടാക്ട് ചെയ്യുക.
മനസ്സിലാക്കിയിട്ട് വരിക.
അപ്പോൾ എല്ലാം കൃത്യമായിട്ട് പറഞ്ഞുതരും.
പിന്നെ ഇതാ ഒരു ചെറിയൊരു വീടിന് പറ്റിയത് ബാക്കിലുള്ളത് കേട്ടോ.
ഏത്?
ചെറിയൊരു വീടിനൊക്കെ പറ്റിയതാണിത്.
ആ
ഇത് ഒരു എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്തൊക്കെ ഉണ്ടാവും.
എണ്ണൂറ് സ്ക്വയർ ഫീറ്റില്ലേ?
എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ഇതൊക്കെ വരികയാണെങ്കിൽ നമുക്കൊരു ഓഫർ റേറ്റിൽ എഴുപത് റുപ്യ കൊടുക്കും.
എഴുപത് രൂപ കൊടുക്കല്ലേ? ഇത് സാധാരണ സാധാരണ എല്ലൻ്റോ അല്ലേ?
എഴുപത് റുപ്യ കൊടുക്കും. അത് എലൻറ്റോ എന്ന് പറയും.
ഓക്കെ ഓക്കെ, എഴുപത് രൂപക്കോ?
എഴുപത് രൂപ കേട്ടോ.
എഴുപത് രൂപ കൊടുക്കല്ലേ? ഓക്കെ ഓക്കെ,
അത് ഞാൻ പറഞ്ഞു അത് എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്തൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. ആ ബ്ലോക്ക് ആ ബ്ലോക്ക് എത്രയുള്ള വെച്ചാൽ അത് അത് ചെറിയൊരു വീടിനനുസരിച്ച്.
ഉണ്ടോ ആ ഒരു ബ്ലോക്ക് അതല്ലേ? ഓക്കെ ഓക്കെ,
പിന്നെ അതാ വൈറ്റിൽ ഒരുപാട് സാധനങ്ങളുണ്ട്. ഇതാ നൂറ് നൂറ്റി ഇരുപത് റേഞ്ചിലുള്ള ഒരുപാട് ലോട്ടുകളുണ്ട്.
അടിപൊളി ബ്ലോക്കാണ് സംഭവം എന്നറിയാം.
ഇത് വൈറ്റ് മോർസാനാണ് കേട്ടോ. ഇതും വൈറ്റ് മോർസാനാണ്.
വൈറ്റ് മോർച്ചാനല്ലേ?
ഇത് വൈറ്റ് മോർസാനാണ്. ഒരുപാട് ലോട്ടുകൾ നമ്മളെ വൈറ്റിൽ തന്നെ ഉണ്ട്.
വൈറ്റ് വൈറ്റിൽ ഇഷ്ടം പോലെ ഉണ്ടല്ലേ?
ഇഷ്ടമാണ്, ഒരുപാട് ലോട്ടുകളുണ്ട്.
ഓക്കെ, ഇനി
ഇനി ആ ഫ്രണ്ടിലോ കുറച്ചുകൂടി വൈറ്റ് മോർസാനാണ് കാണിച്ചത് കേട്ടോ.
വൈറ്റ് മോർച്ചാണ്
ഇതൊക്കെ ഒരു ഫുൾ ലോട്ട് നമുക്ക് എടുക്കുകയാണെങ്കിൽ ഒരു തൊണ്ണൂറ്റഞ്ച് റേഞ്ചിലൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
തൊണ്ണൂറ്റഞ്ചിനല്ലേ?
തൊണ്ണൂറ്റഞ്ച് റേഞ്ചിൽ ഫുൾ ലോട്ടാണ് കേട്ടോ പറഞ്ഞത്.
ഓക്കെ ഓക്കെ ഓക്കെ, വൈറ്റ് മോർച്ചാനല്ലേ?
ഫുൾ ലോട്ടാണെങ്കിൽ തൊണ്ണൂറ്റഞ്ച് രൂപയിൽ ചേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ, ഇനിയിപ്പോൾ അടുത്ത
പിന്നെ അത് വൈറ്റിൽ നിന്ന് ഒരുപാട് ലോട്ടുകളുണ്ട്. ഇതൊക്കെ വൈറ്റ് മോർസാനാണ്. പല രീതിയിൽ പല രീതിയിലൊക്കെ നമുക്ക് റൈറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഇത് വൈറ്റ് കേട്ടോ.
ഞാൻ ഫസ്റ്റ് കാണിച്ച മുതൽ ഞാൻ പറഞ്ഞ നൂറ് മുതൽ നൂറ്റി എൺപത് വരെയുള്ള മോർസാൻ്റെ കല്ലുകൾ നമ്മളങ്ങുണ്ട്. ബ്ലോക്ക് ഇത് നമുക്കൊരു നൂറ്റി നാൽപ്പത്തഞ്ചിന് കൊടുക്കും.
എന്നാലും ഇത് ഇതെന്ത് റേറ്റ് കൊടുക്കാൻ ചെറുപ്പം? നൂറ്റി നാൽപ്പത്തഞ്ചില്ലേ?
നൂറ്റി നാൽപ്പത്തഞ്ച് നല്ല ബ്ലോക്കാണ്.
ഓക്കെ, നല്ല ബ്ലോക്ക്, പക്ഷെ നല്ല വൈറ്റ്നസ്സും ഉണ്ടല്ലോ സാധനം.
ഒരു ആയിരത്തി അഞ്ഞൂറിന് നല്ല ബ്ലോക്കാണ് കേട്ടോ. നല്ല വൈറ്റ്നസ് ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല രസമുള്ള.
അടിപൊളി ഡിസൈൻ പറയാ.
പിന്നെ ഇതും വൈറ്റ് മോർസാനാണ്, സ്ട്രൈറ്റ് ലൈനാണ്.
ഇത് ഓക്കെ, ഇപ്പം നമ്മൾ കാണിക്കുന്നതൊക്കെ എല്ലാം വൈറ്റിലാണ് കേട്ടോ.
പുതിയ വൈറ്റിൽ വൈറ്റ് മോർസാനാണ് കേട്ടോ.
കാരണം ഒരുപാട് പേര് ആവശ്യപ്പെടുന്നുണ്ട്, നിങ്ങളെന്താണ് വെറും കട്നി വണ്ടർ കട്നി മാത്രം കാണിച്ചിട്ടേ.
വണ്ടർഗാർഡൻ അത് അവർക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ചെയ്ത് കൊടുക്കുകയാണ്. നമുക്ക് റിക്വസ്റ്റ് അങ്ങനെ വന്നുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്.
ഒരുപാട് പേര് പറയുന്നുണ്ട്
പിന്നെ പല രീതിയിൽ കുറഞ്ഞ ടൈപ്പിലൊക്കെ ഉണ്ട്. നൂറ് നൂറ്റി പത്ത് നൂറ്റി ഇരുപതിലൊക്കെ വൈറ്റ് ഒരുപാടുണ്ട്. ഇതൊക്കെ ഉണ്ടോ? പിന്നെ ഇങ്ങോട്ട് ഒരു വൈറ്റും കൂടെ കാണിച്ചത് അവിടെ നല്ല പ്ലെയിൻ വൈറ്റ്. കുറേ ആളുകൾ പ്ലെയിൻ വൈറ്റ് ചോദിക്കാറുണ്ട്.
പ്ലെയിൻ വൈറ്റ്.
പ്ലെയിൻ വൈറ്റ് എല്ലാവരും ചോദിക്കേണ്ടത്.
ഓക്കെ,
നമ്മൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നൂറ് രൂപ കൊടുക്കും.
നൂറ് രൂപക്ക് നമ്മളെ വീഡിയോ കണ്ട് വരുന്നവർക്ക് മാത്രം നൂറ് രൂപക്ക്.
നൂറ് രൂപ കൊടുക്കും. നൂറ് രൂപ. നല്ല പ്ലെയിൻ വൈറ്റ് ആണ് കേട്ടോ.
ഓക്കെ, ട്രാക്ക് ഓഫ് ഫിറ്റിംഗ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
നല്ല രസമുള്ള പ്ലെയിൻ വൈറ്റ്. ഒന്നുമില്ല,
ഒന്നുമില്ല, പ്രീമിയമാണ്.
പ്രീമിയം പ്രീമിയം മോഡൽ.
ഓക്കെ, ഇനി അടുത്തത്
പിന്നെ ഇത് വൈറ്റ് മോർസാനാണ്.
എന്താ വീണ്ടും വൈറ്റ് മോർച്ചാനാ.
മോർസാൻ്റെ ഒരുപാട് കല്ലുകൾ ആളുകൾ ചോദിച്ചുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്, വൈറ്റ് മോർസാൻ്റെ കൂടുതൽ കാണിച്ചു കൊടുക്കുന്നത്.
അപ്പോൾ എല്ലാത്തിനും കൂടെ നമ്മൾ റേറ്റും പറഞ്ഞില്ല, നമ്മൾ പെട്ടെന്ന് കാണിക്കാനാണ് ഈ ലക്ഷ്യം.
അതെ അതെ.
ഓക്കെ, ഇനി അടുത്തത്
ഇനി നമ്മൾ വൈറ്റിൽ ഒരുപാട് കണ്ടില്ലേ, ഇനി ആളുകൾക്ക് ചിലപ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് എല്ലാവർക്കും വേണ്ടത് വണ്ടർ കട്നിയാണ്.
ഏ വണ്ടർ കട്നിയാണ് കൊടുത്തോ. ഇവിടെ തുടക്കല്ലേ?
പെട്ടെന്ന് വരാൻ പറയാം, വീഡിയോ കണ്ട് വരാൻ പറയാം.
ഓക്കെ ഓക്കെ,
നൂറ്റി പതിനഞ്ച് റുപ്യ, നൂറ്റി പതിനഞ്ച് റുപ്യക്ക് വണ്ടർ കട്നിക്ക് നല്ല ലൈറ്റ് ഷെയ്ഡ് ഇറ്റാലിയൻ ലുക്കിലുണ്ടാവും, നല്ല സാധനം, അടിപൊളി ഡിസൈൻ.
നൂറ്റി പതിനഞ്ച് രൂപ ഈ ഒരു വണ്ടർ കട്നിക്കില്ലേ? ഓക്കെ, അടിപൊളി ഡിസൈൻ വേണമല്ലോ.
ഒരുപാട് ലോട്ടുണ്ട് കേട്ടോ നമുക്ക്,
ഇതൊക്കെ ഫ്ലോറിൽ വിരിച്ചാണല്ലോ.
ഒരുപാട് ഒരുപാട് ഒരുപാടുണ്ട്.
ഇതൊക്കെ വിരിച്ചു കഴിഞ്ഞാൽ അതിന് ഭംഗി, പിന്നെ തൊട്ടാ ഇതിന്റെ ആ ഒരു ആ ഒരു ഫിനിഷിങ് മനസ്സിലാക്കാൻ പറ്റും.
അതെ അതെ, ഒരുപാട് ഒരുപാടുണ്ട്, ഒരുപാട്. നമ്മളില്ലേ ആ ഫിനിഷിംഗ് ഉണ്ടാവും.
എത്രമാത്രം പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ എത്രമാത്രം ഗ്ലേസിംഗ് ഉണ്ടാവും എന്നൊക്കെ നമുക്ക് തൊട്ടാൽ അറിയാൻ പറ്റും.
പക്ക ഇറ്റാലിയൻ,
ഇങ്ങനെ കാണുമ്പോൾ ആ വീഡിയോയിൽ കാണുമ്പോൾ അത്രമാത്രം അതിന് ഗ്ലേസിംഗ് അറിയാൻ പറ്റില്ല,
പക്ക ഇറ്റാലിയൻ പാറ്റേണിലായിരിക്കും. നേരിട്ട് വരണം, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നേരിട്ട് വന്ന് കണ്ടാൽ അതിൻ്റെ ടേസ്റ്റ് അറിയുമ്പോഴാണ് മനസ്സിലാവുള്ളൂ.
വന്ന് തൊടുമ്പോൾ മനസ്സിലാവുള്ളൂ.
വാ, ഞാൻ അടുത്തേ കാണിച്ചത്.
ഓക്കെ, ഇനി അടുത്ത്
ഇത് പക്ക ഇറ്റാലിയൻ്റെ പക്ക സ്ട്രൈറ്റ് ലൈൻ ബ്രഷ്യ ടൈപ്പിൽ വരുന്ന പക്ക ഇറ്റാലിയൻ്റെ പക്ക പക്ക സാധനമാണ്.
നമ്മുടെ ഇറ്റാലിയൻ മാർബിൾ ബ്രഷ്യ, അതിൻ്റെ ആ ഒരു സെയിം ഡിസൈൻ ഉള്ളത്,
സെയിം ഡിസൈൻ ആകുമ്പോൾ പക്ക നാലായിരം ക്വാണ്ടിറ്റി നമുക്ക് ഉണ്ടായിരുന്നു, നാലായിരം ക്വാണ്ടിറ്റി സാധനം വണ്ടർ ഡിസൈൻ അപാരം.
നല്ല ക്വാളിറ്റി ഉണ്ട്. സാധനം വണ്ടർ കട്നിയാണ്, പക്ഷെ ഡിസൈൻ അല്ല.
നോക്ക്, സ്ട്രൈറ്റ് ലൈന് ബ്രഷിൻ്റെ പക്ക ലൈൻസ് നമ്മൾ സ്ട്രൈറ്റ് ആയിട്ട്.
എന്താ ഒരു ഗ്ലേസിങ് ഇതിന്
ഓക്കെ, നാലായിരം ക്വാണ്ടിറ്റിയുടെ അടുത്ത് നമുക്ക് സാധനം ഉണ്ട് കേട്ടോ.
ഉണ്ടല്ലേ?
നാലായിരം ക്വാണ്ടിറ്റി.
പക്ഷെ പ്രീമിയം ബ്ലോക്ക് ആണ് കണ്ടോളൂ കേട്ടോ, അടിപൊളി ബ്ലോക്കാണ് അറിയാ.
ഒരുപാട് ബ്ലോക്ക് ഉണ്ട്, ഒരുപാട് സാധനം, ഒരുപാട് നാലായിരം ക്വാണ്ടിറ്റി ഉണ്ട്.
നാലര സ്ക്വയർ ഫീറ്റ് ഉണ്ട് ഈ ഒരു സാധനം.
അത് നാലായിരം ഉണ്ട്.
നാലായിരല്ലേ? ഓക്കെ,
ഒരുപാട് ക്വാണ്ടിറ്റി വന്നിട്ടുണ്ട് നമുക്ക്, ഒരുപാട് മോഡൽസും വന്നിട്ടുണ്ട്. ഇത് വേറെ മോഡൽസാണ്. പിന്നെ വേറെ ഒന്ന് കാണിച്ചു കേട്ടോ, ഒരുപാട് മോഡൽസ് ഉണ്ട്. ഇതിന് വൈറ്റ് മോർസാനാണ് കേട്ടോ. വൈറ്റ് മോർസാൻ നമ്മൾ ഒരുപാട് കണ്ടതാണ്, അതിൽപ്പെട്ട സാധനമാണത്.
ഓപ്പൺ ആയില്ലേ?
ഇത് പക്ക സാധനമാണ് കേട്ടോ.
അടിപൊളി പറഞ്ഞാൽ അടിപൊളി.
ഇതൊക്കെ വിരിച്ച ഒന്നും ആലോചിക്കല്ലേ, വീടുകൾ അങ്ങോട്ട് തിളങ്ങും.
തിളങ്ങും, സംശയം വേണ്ടതിനൊന്നും. ഇതെങ്ങനെ സൈസ് എങ്ങനെയാണ്?
ഇത് നമുക്ക് ഏകദേശം അഞ്ചടി അഞ്ചടി ഹൈറ്റ്, നാലര അഞ്ചടി നീളം ആ റേഞ്ചിലുണ്ടാവും. നല്ല ആ ഏകദേശം സ്ക്വയർ പീസ് അല്ലേ, കറക്റ്റ് അല്ല ഞാൻ പറഞ്ഞത്, ഏകദേശം ഒരു രൂപകൽപ്പന ഞാൻ പറഞ്ഞത്.
നാലഞ്ച് സ്ക്വയർ പീസ് ആണല്ലേ? ഇതെന്നാലും ഞാൻ പറഞ്ഞുതരാം.
ആ അതന്നെ ഞാനും പറഞ്ഞു, അതന്നെ ഇപ്പം ഞാനും പറഞ്ഞത് അഞ്ചഞ്ചര.
രണ്ട് നാല് അഞ്ച്, ഒരു അഞ്ച് അഞ്ചര ഉണ്ടാവും അറിയാം. അഞ്ച് അഞ്ചല്ലേ? Okay okay.
പിന്നെ അപ്പോൾ ഏകദേശം ഇത് പക്ക ഇറ്റാലിയൻ കാരണം ഇത് നമ്മ ഇത് നമുക്ക് ഒരു നൂറ്റി മുപ്പത്തഞ്ച് രൂപ റേറ്റിൽ കൊടുക്കും സാധനം കൊടുക്കാൻ പറ്റും.
ആ അത് എന്ത് എന്ത് റേറ്റ്? നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്ക് ഒരു സാധനം കൊടുക്കല്ലേ?
ഞാൻ പറഞ്ഞ ലോട്ട് അനുസരിച്ച് ഫുൾ ലോട്ടൊക്കെ പോവുകയാണെങ്കിൽ മാക്സിമം നമുക്ക് റേറ്റ് ചെയ്യാൻ പറ്റും, ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കാൻ പറ്റില്ലേ? അപ്പൊ നൂറ്റി മുപ്പത്തഞ്ചാണ് ഈ ഒരു വണ്ടർക്കട്ടിൻ്റെ റേറ്റ് കിട്ടോ.
റേറ്റൊക്കെ കിട്ടും നമുക്ക് പല രീതിയിൽ നമ്മൾ ക്വാണ്ടിറ്റി അനുസരിച്ച് പല രീതിയിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
മനസ്സിലാക്കി വെച്ചോളൂ. ഓക്കെ ഓക്കെ ഓക്കെ, ഇനിയും അടുത്തടുത്ത് അടുത്തടുത്ത്
ഒരുപാട് ലോട്ടുകൾ വന്നിട്ടുണ്ട്. വാ, ഇതിപ്പം ഇവിടെ എന്താ പറയുക, സ്പേസ് ഇല്ലാത്തൊരു അവസ്ഥയാണ് ഇപ്പം നിലവിൽ പറയുകയാണെങ്കിൽ. കാരണം നമുക്ക് കണ്ടെയ്നർ ലോറി ആയിട്ട് ഇത് വേറെ ഇത് വേറെ മോഡലാണ് കേട്ടോ, കട്ടിയൊന്നല്ല, ഇത് മോർസാനാണ്.
നിരത്തി ഇറക്കിക്കണല്ലോ സാധനം. ഇത് സാധനമാണ് മോർച്ചാനാണിത്. ഇത് വെറൈറ്റി മോർച്ചാന, ഞാൻ ഇതുവരെയായിട്ട് കാണാത്തൊരു മോർച്ചാനാ.
മോർസാൻ്റെ ഒരു വെറൈറ്റി വെറൈറ്റി മോർ. ഓക്കെ, നല്ല പക്ക ഡയമണ്ട്,
സംഭവം ഡിസൈൻ ഒരു അടിപൊളിയാണല്ലോ. ഇതിന് ഡയമണ്ട് ആണ് ഇപ്പം കാണുന്നത് കണ്ടോ. വിരിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഡയമണ്ട് കിട്ടും കറക്റ്റായിട്ട്.
പക്ക സാധനം, അടിപൊളി ലോട്ട്, നല്ല സൈസും ഉണ്ട്, നല്ല ഇതുമുണ്ട്.
അടി നല്ല നല്ല ഗ്ലേസിംഗ് ഉണ്ട് സാധനം. ആ സൈസ് കണ്ടോളൂ കേട്ടോ. ഇത് ഏകദേശം ഒരു നാല് ഏഴ് ഉണ്ടാവും കേട്ടോ, നാല് ഏഴ് ഉണ്ടാവും സൈസ്.
പിന്നെ വാ, പിന്നെ കാണിച്ചു.
ഇനി അടുത്തത് അടുത്ത അടുത്ത അടുത്തടുത്ത് ഏതാണ് ഇതൊക്കെ മുതല്? ഏതാ ഒരു ഒരു ഗ്ലേസിങ്, അടിപൊളി നല്ല ഹാർഡ് മെറ്റീരിയൽ ആണല്ലോ.
വാ, പക്ക ഇറ്റാലിയൻ സാധനങ്ങൾ, അടിപൊളി ലോട്ടുകളാണ് കേട്ടോ. നല്ല ഹാർഡുമാണ്, അടിപൊളിയാണ്. കസ്റ്റമർക്ക് വരുന്ന രീതിയിലൊക്കെ പല രീതിയിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. ആളുകൾ വൈറ്റും ചോദിക്കുന്നുണ്ട്, കട്ടിങ് ചോദിക്കുന്നുണ്ട്, എന്താ
എന്താ ഒരു ഗ്ലേ എന്താ ഒരു ഗ്ലേസിങ്, അടിപൊളി പറഞ്ഞാൽ അടിപൊളി സാധനങ്ങളാണ് വണ്ടർ.
അടിപൊളി. പിന്നെ ഇതാ അടുത്തൊരു മോർസാന കാണിച്ചു കേട്ടോ.
വണ്ടർ പറഞ്ഞാൽ അതാണ് ഇറ്റാലിയൻ മാർബിൾ തന്നെയാണ്.
വേറെ വെറൈറ്റി മോർസാന കാണിച്ചത്, നല്ല അടിപൊളി ഒരു മോർസാന കേട്ടോ.
അത്ര ഡിസൈനാണ് അതിന്.
നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ ഒരു മോഡലുള്ളൊരു മോർസാന.
ഊഫ്, അടിപൊളി പറഞ്ഞാൽ അടിപൊളി സാധനം. അല്ല ഇതിനൊക്കെ ക്രാക്ക് ഫില്ലിംഗ് ഒക്കെ ഉണ്ടോ?
ഇതൊക്കെ പുതിയ വന്നിട്ടോ, ഫുൾ ഫ്രഷ്, ഫുൾ ഫ്രഷ്.
പക്ഷേ അപ്പൊ ഞാൻ വീഡിയോ കാണാൻ വീഡിയോ ഇങ്ങനെ പറയുമ്പോഴേ, അല്ല നമ്മളിതിങ്ങനെ പറയുമ്പോഴേ അതിനെ കൂടെ പറയണത് ക്രാക്കോ ഫില്ലിംഗ് എന്തെങ്കിലും ഉണ്ടോന്നൊക്കെ.
കട്ടിൻ്റെ കാര്യത്തിൽ നമ്മൾ ചെറിയ മൈനോട്ട് പ്രോസസ്സിങ്ങിൽ ഞാൻ പറഞ്ഞില്ല. ആ ഫുൾ ഫ്രഷ്, ഫുൾ ഫ്രഷ് അങ്ങനെ നമ്മൾ കൊടുക്കലുള്ളൂ.
പിന്നെ വണ്ടറിൻ്റെ കാര്യത്തിൽ പിന്നെ പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയണം ചെറിയ മൈന്യൂട്ട് ഫില്ലിങ് കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ടാവും ഉണ്ടാവും എന്നൊക്കെ.
വണ്ടറിൻ്റെ കാര്യത്തിൽ ചെറിയ മൈനോട്ട് ഫില്ലിങ് എന്തായാലും വരുന്നതാണ്. പിന്നെ ഇത് ഒരുപാട് ലോഡ് ഇറങ്ങുന്നുണ്ട്. നമുക്ക് ഫുള്ളായിട്ട് വണ്ടിയിലാണ് കുറേ കിടക്കുന്നത്. ഇതിപ്പോൾ എന്താ ഇന്ന് ഇറങ്ങുന്ന ലോട്ടിൻ്റെ ഒരു ഡിസ്പ്ലേ ആണ്. റൈറ്റ് റൈറ്റ് ആയിട്ടില്ല ഞാൻ വണ്ടർക്കണ്ണ്.
റൈറ്റ് ആയിട്ടില്ലേ? വണ്ടർ കട്ടിന് തന്നെ
പക്ഷേ വരുന്ന കസ്റ്റമർക്കൊക്കെ പല രീതിയിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ.
തീർക്കാൻ പറ്റില്ലേ? Okay okay, sorry bye.
പല രീതിയിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. Okay,
Okay, ഇനിയിപ്പോൾ അടുത്ത് ഒരുപാട് നിരത്തി കിടക്കട്ടെ വണ്ടർ കട്ടിന് ഇങ്ങനെ
വാ, ഇനി കുറേ ഒരുപാടുണ്ട്. വാ, അടുത്ത കാണിച്ചു.
കാണിക്ക് കാണിക്ക് കാണിക്ക്. ഇത് അടുത്തൊരു വണ്ടർ കട്ടിന്
ഇത് വേറൊരു മോഡൽ, വെറൈറ്റി, അടിപൊളി.
ഡിസൈനൊക്കെ നല്ലോണം കണ്ടോളിട്ടോ. ഇതൊക്കെ പറഞ്ഞാൽ വന്ന് തൊട്ട് നോക്കി ആ തലോടി നോക്കിയിട്ട് എടുക്കേണ്ട മെറ്റീരിയലാണ് ഇതൊക്കെ.
തൊട്ട് തലോടി നോക്കി കൊണ്ടോ. കാരണം നമ്മൾ നമ്മൾ വീടിൻ്റെ ഫ്ലോർ ആഗ്രഹിച്ചിട്ടാണ് ഇടുക.
ഏ ആ
ഏതൊരാൾക്കും നമുക്ക് പെയിൻറ്റിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇത് ആഗ്രഹിച്ച് കൊണ്ടുപോയിട്ട് ആഗ്രഹിച്ചിടണം, കണ്ടിട്ട് ആഗ്രഹിച്ചിടണം.
ആഗ്രഹിച്ചിരുന്നു.
വീഡിയോ പിടിച്ചില്ലേ?
ഇനിയിപ്പോൾ അടുത്തോ ആ പിടിച്ച് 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 റെഡിയാണ് റെഡിയാണ് തുറന്നോ.
വീഡിയോ റെഡിയല്ലേ? ആ പിടിച്ചോ.
ഏതാ മുതല് ഏതാ മുതല് ഏതാ സാധനോ,
ഏതാ സാധനം, പക്ക ഇറ്റാലിയൻ പിസ്തയും ബ്രൗൺ ഷെയ്ഡും കൂടെ കയറിയിട്ട് നല്ല അടിപൊളി സാധനം. ഒരുപാട് സാധനം ഉണ്ട്, ഞാൻ പറഞ്ഞില്ലേ.
അടിപൊളി പറഞ്ഞാൽ അടിപൊളി.
ഇതൊക്കെ കണ്ടിട്ട് നേരിട്ട് കാണുമ്പോൾ അതിൻ്റെ വേറെ ഫീലിംഗ് ഉണ്ടാവുമല്ലോ. അത് നേരിട്ട് നേരിട്ട് കാണുമ്പോഴാണ് നമുക്ക് അതിൻ്റെ വേറെ ഫീലിംഗ് കിട്ടുക.
തീർച്ചയായിട്ടും വന്ന് നോക്കുക, എടുക്കുക. റേറ്റൊക്കെ മാക്സിമം ചെയ്ത് കൊടുക്കാം കേട്ടോ.
മാക്സിമം നമ്മൾ ചെയ്ത് കൊടുക്കും. ഇവിടെ ഉള്ള കസ്റ്റമർക്ക് എല്ലാവർക്കും ചെയ്ത് കൊടുക്കണ്ടേ. ഇത് അത് ഇന്ന് ഇറങ്ങിയതാണ് കേട്ടോ.
ഇന്നിറങ്ങിയതാണ്
ഇത് ഇന്ന് ഇറങ്ങിയ സാധനമാണ്. നമുക്ക് പല രീതിയിലും ചെയ്ത് കൊടുക്കാം. നൂറ്റി ഇരുപത്തഞ്ച് റേഞ്ചിലൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും തോന്നുന്നു.
നൂറ്റി ഇരുപത്തഞ്ചിനല്ലേ?
ഞാൻ ഏകദേശം പറയുന്നത് നൂറ്റി ഇരുപത്തഞ്ച് റേഞ്ചിലൊക്കെ നമുക്ക് ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
താഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതും ചെയ്ത് കൊടുക്കാം.
അതിൻ്റെ ബ്ലോക്ക് ഇതാണോ?
പിന്നെ ബ്ലോക്ക് ഇതാണ് കേട്ടോ. നമുക്ക് സ്പേസ് ഞാൻ പറഞ്ഞില്ലേ, കണ്ടെയ്നറിൽ നിന്ന് വന്നുകൊണ്ട് നമുക്ക് കുറേ സോൾഡായ കുറേ ലോട്ടുകൾ അത് കയറി പോകാനുണ്ട്.
ഇതാണല്ലേ? ഓക്കെ ഓക്കെ
അപ്പോൾ നമുക്ക് ഇവിടെ ഇങ്ങനെ ലോറി വന്നുകൊണ്ട് അങ്ങനെ തിരക്കണം.
ഓക്കെ ഓക്കെ. ഇനി കാണിക്ക്, അടുത്ത് കാണിക്ക്, അടുത്ത് കാണിക്ക്.
അപ്പോൾ നമ്മുടെ ഇങ്ങനെ സ്പേസ്. പിന്നെ ഇതാ വന്ന് പുതിയൊരു മോഡൽ
വണ്ടർക്കട്ടിൻ്റെ ചാകരാണ് ഇവിടെ സത്യം പറയുകയാണെങ്കിൽ.
ഇതാ,
നിറയെ വണ്ടർക്കട്ടിന്.
നിറയെ വണ്ടർ കട്നി,
ഉള്ള വണ്ടർക്കട്ടിനുള്ള പലതും പല ഡിസൈനിലാണ്, ഒരേ ഡിസൈനിലല്ല.
ഒരേ ഡിസൈനിലാണ്, പലതും പല മോഡലാണ്. ആ അത്
പല മോഡലിന് മാത്രം പല കളറും എല്ലാം
അത് പറഞ്ഞപ്പോൾ നമ്മളോട് പിങ്ക് ബ്രൗണൊക്കെ ചോദിച്ചിട്ടുണ്ട് ഒരുപാട് ആളുകൾ. ബ്രൗൺ ഷെയ്ഡ് സ്ട്രൈറ്റ് ലൈൻ ആയിട്ട് വന്നതാണ് കേട്ടോ വണ്ടർ കട്നി.
വണ്ടർക്കട്ടിനെ.
നല്ല അടിപൊളി സാധനം.
ഇതൊക്കെ ഈ ഇങ്ങനെ കാണുമ്പല്ലേ ആൾക്കാർക്ക് ഇതിൻ്റെ ഒരു ഒരു ക്വാളിറ്റി ഫീലിംഗ് ഒന്നും പെട്ടെന്ന് കിട്ടില്ല.
ആ ഫീലിംഗ് കിട്ടുന്നു. അതെ അതെ,
ഇതിലൊരു ഇതിൽ വന്ന് തൊടുക, നോക്കുക, എടുക്കുക.
നോക്കാം ആൾക്ക്. അപ്പോൾ വണ്ടർ കട്നി കാണിച്ച് പിന്നെ വന്നോ.
അങ്ങനെ ക്യാം ഇത് ക്യാമറയിൽ കുറച്ചുകൂടി ഡാർക്കായിട്ടാണ് സാധനം ഫീൽ ചെയ്യണം കേട്ടോ.
പിന്നെ ഇത് വേറെ ടൈപ്പിൽ വന്നതാണ് കേട്ടോ. നമുക്ക്
ഇതാണ്
ഇതൊക്കെ ഇന്ന് ഇറങ്ങിയ ലോട്ടുകളാണ്. നമുക്ക് പോകാം.
ഇത് എത്ര സൈസ് ഉണ്ട് ഇത്? എങ്ങനെ സൈസ് എങ്ങനെ ഇത്?
എട്ട് നാലാ
ഒമ്പത് നാലല്ലേ? ഒമ്പത് നാല് സൈസ് ഉണ്ടല്ലേ? അല്ല, എത്ര രൂപ കൊടുക്കും ഇത്?
നൂറ് രൂപേൻ്റെ താഴത്ത് കൊടുക്കാം, ഉറപ്പായിട്ടും കൊടുക്കാം.
നൂറ് രൂപയുടെ താഴത്ത് കൊടുക്കല്ലേ? ഉറപ്പല്ലേ? കൺഫേം അല്ലേ? അത് മാറത് കേട്ടോ, കാരണം അടിപൊളി ഡിസൈനാണ്.
അത് മാറില്ല. തൊണ്ണൂ തൊണ്ണൂറ്റിയഞ്ചിന് താഴത്ത് കൊടുക്കും, താഴത്ത് കൊടുക്കും.
സാ ഏ തൊണ്ണൂറ്റഞ്ചിന് താഴത്ത് കൊടുക്കൂ. നൂറ് രൂപ താഴത്ത്, തൊണ്ണൂറ്റഞ്ച് താഴത്ത് കൊടുക്കൂ.
നൂറ് തൊണ്ണൂറ്റിയഞ്ച് താഴത്തും കൊടുക്കും.
കൊടുക്കൂലേ?
ഞാൻ പറഞ്ഞ ലോട്ടനുസരിച്ച് നമുക്ക് അനുസരിച്ച് റേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കല്ലേ? ഓക്കെ, ഇനി അടുത്ത് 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 ഇങ്ങോട്ട് വാ.
ഇനി അടുത്തത് അവിടെ ഈ വൈറ്റ് ഇതാ,
ഏതേ
ഈ വൈറ്റ്
ഇതോ? ഇതിപ്പോൾ എങ്ങനെ റേറ്റ് എങ്ങനെയാണ്?
ഇത് നമുക്കൊരു തൊണ്ണൂറ് രൂപയുടെ താഴത്തേക്ക് ചെയ്ത് കൊടുക്കാം.
തൊണ്ണൂറ് രൂപ താഴത്ത് കൊടുക്കുക.
തൊണ്ണൂറ് രൂപയ്ക്ക് നല്ല ലെങ്ത്തുള്ള സ്ലാബാണ്. ഒമ്പത് അടീൻ്റെ അടുത്ത് നീളുണ്ട്.
അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട് അത്,
ആ ക്വാണ്ടിറ്റി ഉണ്ട്, മൂവായിരത്തിൻ്റെ അടുത്ത് ക്വാണ്ടിറ്റി ഉണ്ടാവും, ക്വാണ്ടിറ്റി ഉണ്ട്.
മൂവായിരത്തി ക്വാണ്ടിറ്റി ഉണ്ട്. എത്ര രൂപ കൊടുക്കും? തൊണ്ണൂറ് തൊണ്ണൂറ് രൂപ താഴത്ത് കൊടുക്കൂലേ?
തൊണ്ണൂറ് രൂപയുടെ താഴത്തേക്ക് താഴത്ത് കൊടുക്കാം.
ഓക്കെ, ഇനിയിപ്പോൾ അടുത്തേ
അടുത്ത് നമുക്ക് കൊടുക്കാൻ പറ്റിയത് അവിടെ അരുണ വൈറ്റ് നേരത്തെ ഞാൻ പറഞ്ഞില്ലേ,
ഇത് നമ്മൾ നമ്മ നേരത്തെ വിട്ടു പോയതാണ് അറിയാ.
നേരത്തെ വിട്ടാൽ.
കാരണം അത്രയും വിലക്കുറവുള്ള സാധനം സാധനമായിട്ട് പോലും നമ്മൾ വൈറ്റ് കാണിച്ചപ്പോൾ അതിൽ കാണിച്ചില്ല.
പിന്നെ അരുണ വൈറ്റ് ഇതാ, ഞാൻ നേരത്തെ അരുണ വൈറ്റ് ഞാൻ കാണിച്ചിരുന്നില്ല. ഇത് നമുക്കൊരു നൂറ് രൂപ റേഞ്ചിലൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഏ ഈ അരുണ വൈറ്റ് നൂറ് രൂപ കൊടുക്കുക.
അരുണ വൈറ്റ് നൂറ് രൂപ എടുക്കാൻ.
അതെ, ഓക്കെ ഓക്കെ. ഇനിയിപ്പോൾ അടുത്തേ
ഓക്കെ, ഇനി വാ.
അടുത്ത അടുത്തേ ഇത് ലോഡ് നിങ്ങൾ ഇറങ്ങി തീരോടത്തൊക്കെ.
ഇത് ഇന്ന് കഴിയാൻ ചാൻസ് കുറവാണ്.
ആ ഇതോ ഇതെങ്ങനെയാണ്?
പിന്നെ അടുത്താണിത്, ഇത് മോർസാന.
മോശാനാ
പല രീതിയിൽ കസ്റ്റമർക്ക് ചോയ്സൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാൻ പറ്റും.
കൊടുക്കല്ലേ?
വാ, ഒരുപാട് ലോട്ടുണ്ട്, ഒരുപാട് നമ്മൾ വണ്ടി ഒന്ന് കാണിച്ചു കൊടുക്കുക.
ഇനിയിപ്പോൾ അടുത്ത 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 അടുത്തേ
വണ്ടി നമുക്ക് എന്താ പറയുക, ഇറങ്ങി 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 കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് നമ്മൾ സ്പീഡ് സ്പീഡ് പോകുന്നത്.
വണ്ടിയൊക്കെ നമ്മൾ ഫസ്റ്റ് കണ്ടാണ്, അതൊന്നും ജനങ്ങൾക്ക് കാണണ്ട, സാധനം കാണണ്ടേ? അല്ല, അതിൽ ഒരുപാട് സാധനം വണ്ടക്കാട്ടിണ്ട് കേട്ടോ.
പിന്നെ കസ്റ്റമർക്ക് കുറേ കസ്റ്റമർ ജി ടികൾ ചോദിക്കാറുണ്ട്.
അപ്പോൾ അതൊന്നും നമ്മൾ കാണിച്ചിട്ടില്ല. അതൊക്കെ ഇനി ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് കാണിക്കാൻ പറ്റുള്ളൂ. അതിൽ രണ്ട് മൂന്ന് പീസ് ഇറങ്ങിയൊക്കെ നമ്മൾ കാണിച്ചു.
കുറേ ആളുകൾ ജി ടി ജി ടി ചോദിക്കാറുണ്ടേ.
ഇപ്പോൾ ജി ടി ജി ടി ചോദിച്ചാൽ റേറ്റ് നമുക്ക് അറിയണ്ടേ?
ആ, അപ്പോൾ അവർക്ക് റേറ്റ് നമുക്കൊരു തൊണ്ണൂറ് രൂപ റേഞ്ചിലൊക്കെ ചെയ്ത് കൊടുക്കണം.
ജി ടി റേറ്റ് റേറ്റ് വേണം നിർബന്ധമാണ്. എത്ര?
തൊണ്ണൂറ്.
തൊണ്ണൂറ് രൂപയ്ക്ക് ജി ടി കൊടുക്കല്ലേ?
ആ, പല ഞാൻ ക്വാണ്ടിറ്റി അനുസരിച്ച് നമുക്ക് പല രീതിയിലും ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ. ഇനിയിപ്പോൾ അതാണ് ഇത് ജി ടി ജി ടിനാണ്.
ഇതൊക്കെ ജി ടി ആണ്,
എങ്ങനെ എങ്ങനെ കൊടുക്കും?
ഇതൊക്കെ ജി ടി.
എങ്ങനെ കൊടുക്കും? എങ്ങനെ കൊടുക്കും?
ഞാൻ പറഞ്ഞ പല രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കാം.
എന്നാലും ഇതിൻ്റെ റേറ്റ് പറഞ്ഞ ജി ഏ തൊണ്ണൂറ് താഴത്ത് കൊടുക്കല്ലേ?
തൊണ്ണൂറ് രൂപയുടെ താഴത്തേക്ക്, തൊണ്ണൂറിന് താഴത്തേക്ക് താഴത്തേക്ക്.
ഓക്കെ, റേറ്റ് നമുക്ക് അറിയണം. ജി അങ്ങനെ റേറ്റ് പറയാൻ പോവല്ലേ എന്നിട്ട്.
പിന്നെ ഇതാ പല പല ലുക്കും ചോദിച്ചിരുന്നു.
ഇനിയിപ്പോൾ അടുത്തേ വണ്ടറാണ്, ഒരു ഒന്നൊന്നര വണ്ടറാണല്ലോ ഇതൊക്കെ.
ഇതൊക്കെ ഇതൊക്കെ വണ്ടറാണ് കേട്ടോ, വെറൈറ്റി വെറൈറ്റി ഒന്നൊന്നര ഉണ്ട്.
ഏതാണ് വണ്ടർ ഇതൊക്കെ?
ഇതൊക്കെ ഇറ്റാലിയൻ ഇറ്റ പക്ക ഇറ്റാലിയൻ എന്ന് പറയാം.
ഇതൊന്നും വണ്ടർ എന്നല്ല ശരിക്കും പറയുന്നത്, ഇതൊക്കെ ഇറ്റാലിയൻ മാർബിൾ പറയണോ? ആ ഇറ്റാലിയൻ മാർബിൾ തന്നെ പറയണം, കാരണം അതുപോലാണ് ഇത് സാധനം.
ഓക്കെ, പിന്നെ ഇതാ ഇവിടെ ഒരുപാട് ലോട്ടുകളുണ്ട് കാണാൻ. ഇതിൽ വിട്ടതാണ്, ഒക്കെ വണ്ടറാണ്.
ഇതൊക്കെ വണ്ടറിനാണല്ലേ? നമുക്ക് കാണിക്കാണ്ടില്ലല്ലോ. ഫ്രണ്ടിൽ കുറച്ച് ഗ്രാനൈറ്റ് ഉണ്ടല്ലേ?
ഇതാ ഇതങ്ങോട്ട് പോരും, ഇങ്ങോട്ട് ഇവിടുന്ന് കാണിച്ചു.
ആ ബ്ലോക്കാണ് ഇതും. ആ
ഒരുപാട് ലോട്ടുകളുണ്ട്. പിന്നെ ബാക്കിയുണ്ട് മൂവായിരത്തിനടുത്ത് ക്വാണ്ടിറ്റി ഉണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്.
വാ,
ഈ ഒരു വണ്ടർകട്ടിന് ഇപ്പം അങ്ങോട്ട് ഇറങ്ങി തരംഗായും ചെയ്തു, ഇറങ്ങിയും കഴിഞ്ഞ് തരംഗായും ചെയ്തല്ലേ?
വണ്ടർ അതെ, അത് തരംഗമായി ഹൈലൈറ്റ് ചെയ്ത് ആളുകൾ ഏറ്റെടുത്ത് കഴിഞ്ഞു.
കാരണം കറക്റ്റ് ഇറ്റാലിയൻ മാർബിൾ തന്നെ സാധനം ഇത്.
പിന്നെ ഇത് വേറെ വെയിറ്റ് ആണ് കേട്ടോ.
ഏത്
ഇതാ
ഇതില്ലേ വൈറ്റില് ഇതേ സാധനോ മോറ ടൈപ്പിലല്ലേ?
വെയിറ്റ് ഒരുപാട് ഒരുപാടുണ്ട്. ഒക്കെ മോർവേ ടൈപ്പിലാണ്. ഒരുപാട് ലോട്ടുകൾ നമുക്കുണ്ട്. ഇനി ഒരുപാട് ലോട്ടുകൾ ഇറങ്ങുന്നുണ്ട്. ഇനി ഒരു ഇറ്റാലിയൻ്റെ വേറെ പാറ്റേൺ കാണിച്ചത് കേട്ടോ.
ഓക്കെ. പിന്നെ ഗ്രാനൈറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ, ഒരുപാട് ഗ്രാനൈറ്റ് ഉണ്ട് അവിടെ, ഇഷ്ടം പോലെ ഗ്രാനൈറ്റ് അവിടെ കാണുന്നത്. ഇതൊക്കെ ഒരു അടിപൊളി ഗ്രാനൈറ്റാണ് ഇതൊക്കെ അറിയാം. വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഗ്രാനൈറ്റും ഉണ്ട് ഇവിടെ.
ഇത് വേറെ വണ്ടർ കട്നി, വണ്ടർ കട്നി.
വണ്ടർകാട്ടിന് തന്നെയാണ്
ഇപ്പോൾ വണ്ടർ കട്ടിൻ്റെ ലോട്ടുകളാണ് നമ്മുടെ അടുത്ത് കൂടുതൽ.
കൂടുതലില്ലേ?
അങ്ങനെ വൈറ്റും കാണിച്ചിട്ടോ എല്ലാവർക്കും ഓരോ.
അതിപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാൻ പറ്റും അത്. കാരണം
പിന്നെ വേറെ ഒന്നുണ്ട്, ഇപ്പം നമ്മൾ ഒരുപാട് കാണിച്ചില്ലേ, ഇപ്പോൾ ഒരു ഓഫർ കൊടുക്കണ്ടേ?
ഏ ഏ ആ തീർച്ചയായിട്ടും ഓഫറാണ് വേണ്ടത്, ഓഫറാണ് വേണ്ടത്.
എന്നാ വാ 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 വാ, ഓഫറാണ് നമുക്ക് വേണ്ടത് അല്ലേ?
ഇപ്പം കാണിച്ചത് ഓഫറാണ്, സ്പെഷ്യൽ ഓഫറാണ് നമുക്ക് കാണേണ്ടത്.
അതാ ഇത് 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 ജെ കെ ജെ കെ മോർസാന, ജെ കെ മോർസാന.
ജെ കെ മോർച്ചാന എങ്ങനെ ഓഫർ എന്താണ്?
വാ, ഓഫർ എന്നാ എങ്ങനെ കൊടുക്കണം?
ഓഫ് ഓഫർ പറ. ഏ എങ്ങനെ ഈ പറ.
തൊണ്ണൂറ് രൂപ, തൊണ്ണൂറ് രൂപ ജെ കെ മോർസാന കൊടുക്കും, കൺഫേം ആണ്.
തൊണ്ണൂറ് രൂപയ്ക്ക് ഒരു ജെ കെ മോർച്ചാന കൊടുക്കുമോ? കൊടുക്കും, ഉറപ്പാ, കൺഫേം ആണ്. അടിപൊളി ഒരു ബ്ലോക്കാണുള്ളത്,
അടിപൊളി ബ്ലോക്ക്, ആയിരത്തഞ്ഞൂറ് ആയിരത്തഞ്ഞൂറ് ഒറ്റ ബ്ലോക്ക്, ഒറ്റ ബ്ലോക്ക്.
ഒറ്റ ബ്ലോക്ക്. സ്ക്വയർ ഫീറ്റ് എത്ര?
ആ തൊണ്ണൂറ് രൂപ, തൊണ്ണൂറ് രൂപ, തൊണ്ണൂറ് രൂപ.
തൊണ്ണൂറ് രൂപ അല്ലേ? തൊണ്ണൂറ് രൂപയ്ക്ക് ഒരു ജെ കെ മോർച്ചാന.
ഇടയ്ക്ക് കസ്റ്റമർക്ക് നമ്മൾ ഇടയ്ക്ക് ഓഫ് കൊടുക്കണ്ടേ? ആ അതാണ് ശരിക്കും ഡിസൈൻ നല്ല കറക്റ്റ് ക്രോസ് ആയിട്ടുള്ള നല്ല ലൈൻസാണ്.
തീർച്ചയായിട്ടും.
അടിപൊളി ലോട്ടിലായിട്ട്.
കണ്ടോളൂ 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 കണ്ടോളൂ. ഇനി അടുത്തേ.
ഇപ്പോഴത്തെ സാധനം ഉണ്ടായിട്ടോ കൂടുതലായിട്ട് കാണാനത്.
ഓക്കെ, ഇനി അടുത്തേ.
അടുത്തത് ഇനി വാ, പിന്നെ മോർസാന.
ഇനിയിപ്പോൾ ഏതാണ് അത് പാറി പറഞ്ഞ നമ്മൾ കാണിക്കണത് അറിയാ.
അല്ല, ഇനി ഇനി നമ്മൾ കണ്ടർ കട്ടിനി, വണ്ടർ കട്ടിനി.
ഇനി വണ്ടർ കട്ടിന് തന്നെ. വണ്ടർ കട്ടിന് ജമ്മു അതൊക്കെ കിട്ടുന്ന കടിച്ച് കടിച്ച് മുറിച്ച് തിന്നാൻ തോന്നുന്നേ.
ഇത് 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 കാണുമ്പോൾ ഇത് കാണുമ്പോൾ വീട്ടിൽ കൊണ്ടുപോയിട്ടാന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും.
ആ അതാണ് അതാണ് ഡിസൈൻ.
പക്ഷെ നമ്മളെ വീട് പഴക്കുന്ന സമയത്തൊന്നും ഇങ്ങനെ ഇറങ്ങിയിട്ടില്ല ഐറ്റം അറിയാ.
അത് ഇപ്പം ഇപ്പോഴാണ് ഇത് കൂടുതലായിട്ട് മൂവ് ചെയ്യുന്നത്.
ഇപ്പോഴാണ് ഇറങ്ങിയ സാധനം അറിയാ.
ഓക്കെ, പിന്നെ നമ്മളെ വണ്ടി ഒരുപാട് സാധനം ഇനിയും ഇറങ്ങാണ്ട് കേട്ടോ.
ഇറങ്ങിയപ്പോൾ ഏതാണ് മുതല്.
ഒക്കെപ്പാടെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുമ്പോൾ നമുക്ക് സമയം അങ്ങനെ പോകും.
ഇനിയിപ്പോൾ വണ്ടർകട്ടിന് ഇതിൽ ഒരുപാട് കാണിക്കാത്ത നമ്മളുണ്ടല്ലോ.
ആ
ഇവിടെ നിന്നാ വെച്ചിട്ട് കാണിക്കുക.
ഇത് വേറെ ലൈൻസാണ് കേട്ടോ. ഇതിന് അതിൻ്റെ പോളിഷ് അതാ അവിടെ.
ഏത് പോളിഷ് പീസാണത്?
ഇത് ഇറങ്ങിയ ലോട്ടാണ്, അതുകൊണ്ടാണ് ഇറങ്ങിയ ലോട്ടാണ്.
ഇപ്പം ഇറങ്ങിയ ലോട്ടാണല്ലേ? ഓക്കെ,
അങ്ങനെ ഒരുപാട് ലോട്ടുകളുണ്ട്. പിന്നെ വെറൈറ്റിയിലുള്ള ഒരു സാധനമാണ് കേട്ടോ അത്, വൈറ്റിൽ വൈറ്റ് ഡിസൈൻ ആയിട്ടുള്ള.
ഇഷ്ടം ഇത് ഇത് എന്ത് റേറ്റ് ഉണ്ട് ഇതിനൊക്കെ?
ഇത് നമുക്കൊരു നൂറ്റി ഇരുപത്തഞ്ച് ആ റേഞ്ചിലൊക്കെ ചെയ്യും.
നൂറ്റഞ്ചില്ലേ? വൺ ട്വൻറ്റി ഫൈവിൽ.
നമുക്ക് നമ്മളെ കസ്റ്റമർ വരുമ്പോൾ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. പല രീതിയിൽ നമ്മൾ
ഓക്കെ, പിന്നെ ഇതൊന്നല്ല, നമ്മളെ കസ്റ്റമർ വരുമ്പോൾ നമ്മളെ വീഡിയോ കണ്ടു വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കണം മാക്സിമം.
നമ്മൾ പല രീതിയിൽ എല്ലാ രീതിയിലും നമ്മൾ ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കണമെന്നൊക്കെ നമുക്ക് അറിയാം, അത് വേറെ കാര്യം, നമ്മൾ പറഞ്ഞതേ ഉള്ളൂ.
അതാണ്. ഓക്കെ, പിന്നെ ഗോൾഡ് പിന്നെ ഗോൾഡൻ മോർസാനുണ്ട് കേട്ടോ.
കാരണം ഈ വീഡിയോ കാണുമ്പോൾ ഒരുപാട് പേര് നമ്മോട് പറയുന്നുണ്ട്, നിങ്ങളെന്താ റേറ്റ് ഇങ്ങനെ ചോദിച്ച് നമുക്ക് വേണ്ടി കുറച്ച് തരാത്തതെന്നൊക്കെ.
ഗോൾഡൻ മോർസാൻ ഉണ്ട്.
റേറ്റ് എത്രയാണ്?
ഐറ്റം എത്ര രൂപ കൊടുക്കാം? ഗോൾഡൻ മോർസാൻ തൊണ്ണൂറ് രൂപ.
എത്ര കൊടുക്കും പറയും? തൊണ്ണൂറ് രൂപയ്ക്ക് ഒരു ഗോൾഡ് മോർച്ചാൻ കൊടുക്കും.
ഗോൾഡൻ മോർസാനാ സ്ട്രൈറ്റ് ലൈൻ
സ്ട്രൈറ്റ് ലൈൻ തൊണ്ണൂറ് രൂപയ്ക്ക് ഒരു ഗോൾഡ് മോർച്ചാൻ കൊടുക്കും.
തൊണ്ണൂറ് രൂപ.
ഓക്കെ, എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട്?
ഇതൊരു ആയിരം അടുത്തുണ്ടാവും, ആയിരം ക്വാണ്ടിറ്റി.
ആയിരം ആയിരത്തി നൂറല്ലേ? ഓക്കെ, ഇനിയിപ്പോൾ ഇതോ?
ഇത് വേണോ?
ഏ വേണോ?
ഇത് വേണോ? കൊടുക്കല്ലേ?
ആ കൊടുക്കുക.
എൺപത് റുപ്യ. ആ ഇത് ആസ്പൂർ
എൺപത് രൂപയ്ക്കില്ലേ? പേരെന്താ ആസ്പിരില്ലേ? ഓക്കെ, എൺപത് രൂപയ്ക്ക്.
എൺപത് റുപ്യ.
ഇനി അടുത്തേ, ഇതും ഗോൾഡ് മോർച്ചാനാ.
ഇത് ഗോൾഡൻ മോർസാന, ഗോൾഡൻ മോർസാന. ഇതിന് കുറച്ച് റേറ്റ് കൂടും.
ഓക്കെ,
ഞാൻ റേറ്റ് കൊണ്ട് ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ടാവും.
എന്നാലും
നമുക്കൊരു നൂറ്റി ഇരുപത്തഞ്ച് റേഞ്ച്, one twenty five, ഒരു ആയിരത്തി ആയിരത്തഞ്ഞൂറ് ക്വാണ്ടിറ്റി.
നൂറ്റഞ്ച് one twenty five square feet. Crack filling ഒന്നുമില്ല, ക്രാക്ക് ഫില്ലിംഗ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, full fresh, full fresh.
fresh lot premium ബ്ലോക്കാണ്.
ഈ പറഞ്ഞ അതും ഫ്രഷാണ് കേട്ടോ. അത് അതും ഫ്രഷാണ്.
ഇതും ഫ്രഷ് ആണല്ലേ? ഓക്കെ, അല്ല ഇതിന് മുകളിൽ ഇവിടെ ക്രാക്ക് ആണ്ടല്ലോ.
തൊണ്ണൂറ് രൂപ. അത് ഡിസ്പ്ലേ പീസിൽ കുടുങ്ങിയാണ്. ബാക്കിൽ നിങ്ങൾക്ക് ഓപ്പൺ ഇല്ല, ഒന്നുമില്ല.
ഡിസ്പ്ലേ പീസില്ല, ബാക്കത്തെ പീസിലൊന്നും ഇല്ലല്ലേ?
ഓപ്പൺ ചെയ്ത് വേണമെങ്കിൽ നോക്കാം.
ഓക്കെ, ജസ്റ്റ് ഒന്ന് കാണിച്ചു നോക്കാം, കാണിച്ചു നോക്കാം.
ജസ്റ്റ് അല്ല, തുറന്നെ കാണിച്ചു കൊടുക്കാം.
ജനങ്ങൾക്ക് കാണാൻ അറിയണമെന്നറിയാം.
ഇതാ ഒന്നുമില്ല കേട്ടോ.
ഓക്കെ അല്ലേ?
ആ അത് നമ്മൾ ഡിസ്പ്ലേ പീസ് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചിടുന്ന സമയത്ത് ക്രാക്ക് കുടുങ്ങിയാണ്.
ശരി, എന്നാ മാറ്റി ക്രാക്ക് കൊടുങ്ങല്ലേ? ഓക്കെ, ഇനി അടുത്തേ
പിന്നെ നമ്മൾ കാണാനുള്ളത് ഇത് നമ്മൾ കണ്ടതാ, ഇത് നമ്മൾ കണ്ടല്ലോ, മോർസാന കണ്ടു. ഇത് നമ്മൾ കണ്ടതല്ലേ, ഇത് നമ്മൾ കാണിച്ചതാണ്.
കണ്ടാണല്ലോ, കാണിച്ചോ? കാണിച്ചില്ലേ? ഇനിയിപ്പോൾ കാണിച്ചില്ലേ?
ഇതൊക്കെ നമ്മൾ കാണിച്ചു. അപ്പോൾ ഏകദേശമൊക്കെ നമ്മൾ കാണിച്ചു. ഒരുപാട് ഓഫറുകൾ നമ്മൾ പറഞ്ഞു,
ഇനിയിപ്പോൾ എവിടുത്താണ് കാണിക്കാത്തത് പോലും അറിയാൻ പറ്റണില്ല.
അറിയാൻ പറ്റില്ല, അത്രയും ലോട്ടുകളാണ്.
ഇത് കണ്ടതല്ലേ?
ഇത് കണ്ടോ?
ഇത് കണ്ടാ?
ഇത് കണ്ടില്ലല്ലോ.
ഇത് കണ്ടില്ല. അത് കാണിച്ചു straight line, straight line വണ്ടറാണ്.
ഇതാണ് straight line തന്നെയാണ്. wonder തന്നെ, വണ്ടർ കന്നി കേട്ടോ.
പിന്നെ ഇതിനുള്ളിലുണ്ട്, അത് ഇപ്പം പോളിഷ് മാറ്റാൻ ഇതിനുള്ളിൽ സാധനമുണ്ട്. ഇതിനുള്ളിലുണ്ടൊരു ബ്ലോക്ക്. പക്ഷേ ഡിസ്പ്ലേ നമുക്ക് ഹൺഡ്രഡ് അത് ഓപ്പൺ ചെയ്യാൻ ഇത് ഇത് നമുക്ക് കുഴപ്പമില്ല, ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം.
വണ്ടർ കന്നില്ലേ? ഓ, എടുത്ത് കാണിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ. റിസ്ക്കാണ്, റിസ്ക്കാണ്. ശ്രദ്ധിക്ക് ശ്രദ്ധിക്ക്, കൈയൊന്നും കൊടുക്കല്ലേ.
ഇതാ ഇത് സ്ട്രൈറ്റ് ലൈൻ കേട്ടോ,
അടിപൊളി കേട്ടോ. ഇതിൻ്റെ ആ ഒരു കളറ് അതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത് കേട്ടോ.
സ്ട്രൈറ്റ് ലൈനാണ്.
സ്ട്രൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കളറിങ് അതാണ് ഇഷ്ടം. അടിപൊളി കളറിങ്.
അങ്ങനെ ഒരുപാട് ലോട്ടുകളുണ്ട് സാൻമാർക്കോ മാർബിൾ ആൻഡ് ഗ്രാനൈറ്റിൽ ഒരുപാട് ലോട്ട് ഒരുപാടുണ്ട്.
പിന്നെ ഗ്രാനൈറ്റും ഒരുപാടുണ്ട്. ഞാൻ കണ്ട് വലിയ നല്ല ലെങ്ത്തുള്ള ഗ്രാനൈറ്റ് ഒക്കെ.
ഗ്രാനൈറ്റ് നമ്മൾ നമ്മൾ പന്ത്രണ്ട് അടി ലെങ്ത്തുള്ള ഗ്രാനൈറ്റ് നമ്മുടെ ഷോപ്പിലുണ്ട് കേട്ടോ, ഇപ്പോൾ അവൈലബിൾ ആണ്.
പന്ത്രണ്ട് അടി ഗ്രാനൈറ്റ്, പന്ത്രണ്ട് ലെങ്ത്തുള്ളേ.
പന്ത്രണ്ട് അടി ലെങ്ത്തുള്ള ഗ്രാനൈറ്റ് പൊതുവെ എവിടെയും കിട്ടാത്തൊരു സംഭവമാണ് പന്ത്രണ്ട് അടി ലെങ്ത്ത്.
പൊതുവെ അടിയും കാണാത്തൊരു ഐറ്റാണ് അതറിയാ. അങ്ങനെ പന്ത്രണ്ട് അടിയിലൊക്കെ മുന്നേ വന്നിരുന്നു, ഇപ്പം അധികം വരാറില്ല അറിയാ.
ഇപ്പം നമ്മളടുത്ത് ആ ഇപ്പം നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ പന്ത്രണ്ട് അടിയുള്ള ഗ്രാനൈറ്റ്.
പന്ത്രണ്ട് അടി ലെങ്ത്തുള്ള ഗ്രാനൈറ്റ് ഒക്കെ ഉണ്ട്. അപ്പം കണ്ടു കണ്ടു നമ്മളൊരു വീഡിയോ അവസാനിപ്പിച്ചാലോ?
ഇതൊക്കെ നമ്മൾ കണ്ടില്ലേ, ഒരുപാട് ലോട്ടുകൾ വരുന്നുണ്ട്. ആ പിന്നെ നമ്മൾക്കിതാ ലോഡ് ഒരുപാട് ഇനിയും മണ്ടർകട്നി ഒരുപാട് ഇറങ്ങാണ്ട് വണ്ടിയിലുണ്ട്, ഒരുപാട് സാധനങ്ങൾ ഇറങ്ങാനുണ്ട്.
പോരെ? ഇനി വണ്ടർകട്ടിനാണ് അതൊക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്.
അതൊക്കെ ഇറങ്ങിയിട്ട് പുതിയൊരു വിശേഷങ്ങളുമായിട്ട് നമ്മൾ വീണ്ടും വരും.
നമുക്കൊന്നുകൂടി ചെയ്യണമെന്നറിയാം. അടുത്ത ഇതുകൊണ്ട് വരുമ്പോൾ ഇനി കട കണ്ടെയ്നർ വരുന്നുണ്ടോ?
കണ്ടെയ്നർ വരാണ്ട് നമുക്ക് ലോട്ടുകൾ ആൾ ആളുകൾ ആവശ്യപ്പെടുന്നത് ഒരുപാട് വണ്ടർകട്നി ഉണ്ട്, വൈറ്റ് ഉണ്ട്, ഒരുപാട് ലോട്ടുകൾ അവൈലബിൾ, മോർസാനകൾ ആവശ്യപ്പെട്ട് അങ്ങനെ ഒരുപാട് ലോട്ടുകൾ വന്നിട്ടുണ്ട്.
വരാണ്ടില്ലേ? ഇനി വരാൻ ഇഷ്ടം പോലെ വരാണ്ട്.
ഇത് ഇത് വന്നതൊക്കെ വണ്ടർകട്നിയാണ് കേട്ടോ.
ഈ വന്ന ഫുള്ള് വണ്ടർകട്ടനാണ്.
കൊണ്ടുപോയി ഡയറക്റ്റ് രാജസ്ഥാനിൽ നേരിട്ട് ഇങ്ങോട്ട് ഒന്നാണ്.
ഓക്കെ, അപ്പം ഈ ഷോപ്പിൻ്റെ ലൊക്കേഷനൊക്കെ ഞാൻ അടുത്ത് പറയേണ്ട ആവശ്യമുണ്ടോ? എന്നാൽ ഒന്നുകൂടി പറഞ്ഞാൽ
ഒന്നുകൂടിയും പറയാം, നമുക്ക് കൊണ്ടോട്ടിന്ന് എടവണ്ണ ജില്ല, മലപ്പുറം ജില്ല, എന്ത് ചോദിക്കാം, മലപ്പുറം ജില്ല, മല മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടി കാലിക്കോട്ട് എയർപോർട്ടിനിരുന്ന് എടവണ്ണപ്പാറ റൂട്ടിൽ പോകുമ്പോൾ മുണ്ടക്കുളം
Kondotty എന്നല്ല ജില്ല പറയും കിട്ടി. ആൾക്കാർ പുറത്തുനിന്നാണ് വരുന്നത്. മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി കാലിക്കറ്റ് എയർപോർട്ട്. ആ ഒരു കാലിക്കറ്റ് എയർപോർട്ടിൽ നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസ് ഡിസ്റ്റൻസ്.
അഞ്ചോ ആറോ കിലോമീറ്റർ മാക്സിമം. ഈ എടവണ്ണപ്പാറ വഴി വരികയാണെങ്കിൽ എടവണ്ണപ്പാറ കറക്റ്റ് നോക്കുകയാണെങ്കിൽ അഞ്ച് കിലോ ലൊക്കേഷൻ അതുണ്ടാകുമ്പോൾ പിന്നെ എന്താ ഡയറക്റ്റ് പോകുന്ന പോലെ.
ഓക്കെ ഓക്കെ, ഞാൻ ലൊക്കേഷൻ കൊടുത്തോളാം. ഞാൻ കമൻറ്റ് ബോക്സിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്പറും കൊടുക്കുന്നുണ്ട്. വിളിച്ച് ചോദിക്കട്ടെ ആൾക്കാർ കറക്റ്റായിട്ട്.
അതെ, അവർക്ക് വേണമെങ്കിൽ നമുക്ക് ഫോട്ടോസ് അയച്ചു കൊടുക്കാൻ പറ്റും കേട്ടോ.
ഫോട്ടോസ് അയച്ചാൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക, ഫോട്ടോസ് അയച്ചു തരും.
ഇഷ്ടപ്പെടുന്ന ആളുകൾ നമുക്ക് കോൺടാക്ട് ചെയ്താൽ ഫോട്ടോസ് നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റും,
നിങ്ങൾക്ക് വേണ്ട ക്വാണ്ടിറ്റി നിങ്ങൾ കറക്റ്റായിട്ട് അയച്ചാൽ അതിൻ്റെ റേറ്റൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരും ചെയ്യും അല്ലേ?
കഴിയുടെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതെ, ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ട്.
ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ അവിടെ അവസാനിപ്പിക്കാം കേട്ടോ.
വൈറ്റിലാണെങ്കിലും അവസാനിപ്പിക്കുക തൽക്കാലം.
എന്നാൽ ശരി, Okay, bye bye.
ഓക്കെ.